തിമോത്തിയോസിന് എഴുതിയ ലേഖനം പൗലോസ് എഴുതി അവസാനിപ്പിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന ചില വരികളുണ്ട്. ആരും എൻ്റെ സഹായത്തിനായി മുമ്പോട്ട് വന്നില്ല, എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞു. ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. എൻ്റെ പക്ഷത്ത് ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. എന്നാൽ അടുത്ത വാക്യം കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: എന്നാൽ എൻ്റെ കർത്താവ് എനിക്ക് തുണ നിന്നു, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ടായിരുന്നു, കർത്താവ് എന്നോടൊപ്പം നിന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഇന്ന് നാം കാണുന്ന, നാം അനുഭവിക്കുന്ന പരമമായ ഒരു സത്യമാണിത്. ഒരു വിഷയങ്ങൾ വരുമ്പോൾ, ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ കൂട്ടുകാരും നാട്ടുകാരും ആരും നമുക്ക് തുണ നിൽക്കില്ല. എന്തിനേറെ കൂടപ്പിറപ്പുകൾ പോലും ഒരുപക്ഷെ മാറി നിന്നെന്ന് വരാം. എന്നാൽ ആരൊക്കെ മാറി നിന്നാലും, ആരൊക്കെ നമുക്ക് തുണയായി വന്നില്ലെങ്കിലും, ആരൊക്കെ നമ്മെ തള്ളിക്കളഞ്ഞാലും നമുക്ക് തുണയായി, നമുക്ക് സഹായമായി നമ്മുടെ പക്ഷത്ത് നിൽക്കുവാൻ നമ്മുടെ യേശു ഉണ്ടാകും, ഉറപ്പ്.